അവിടുത്തെ ഗവൺമെൻറ് ആയാലും എന്നെ ഇവിടുന്ന് സ്റ്റേറ്റ് ഗവൺമെൻറ്റും അല്ലാത്ത M L As, every every parties involved here and the central government, everybody were helping me a lot.
ഈ അവിടെയുള്ള ലോക്കൽസും ഒരുപാട് സഹായിച്ചെന്ന് തോന്നുന്നു അല്ലേ?
ലോക്കൽസും വളരെയധികം സഹായിച്ചു. അവർ അവർ ഷെൽട്ടറും, ഞാൻ ഓടി ഇറങ്ങിയപ്പോൾ അവ അവിടെ നിന്ന് ഇറങ്ങണ വഴിയിൽ അവിടെ ഹിൽട്ടൺ ആണുള്ളത്. അവരാണ് പിന്നെ ഉള്ളിലേക്ക്, കാരണം എൻ്റെ ഡ്രൈവർ താഴേന്ന് കാർ അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്തേ, കാരണം അവിടെ നിന്ന് ഇറങ്ങി വരണേന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു എന്നെ എനിക്ക് ഡ്രൈവറിനെ കിട്ടിയപ്പോൾ ഞാനൊരു ലോക്കലിന് സൈഡിൽ ഫോൺ കൊടുത്തിട്ട് അയാളോട് സംസാരിക്കാൻ പറഞ്ഞു. ഇത് ഏത് സ്ഥലമാന്ന് പറയുമ്പോൾ നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഒരാളോട് ചോദിച്ചപ്പോൾ വെറുതെ pehalgam എന്ന് പറഞ്ഞു. കറക്റ്റ് പറഞ്ഞ അവ അവരെന്തോ പറഞ്ഞു കൊടുത്തു. അപ്പൊ ഞാൻ ആ ഡ്രൈവറിനോട് പറഞ്ഞു എനിക്ക് കാണാം, ടൗൺ കാണാം, വെച്ചാൽ റൂഫ്സ് കാണാം എന്ന് പറഞ്ഞു. അപ്പൊ കറക്റ്റ് അയാൾ അവിടുത്തെ അത് കഴിഞ്ഞപ്പോ അയാൾ എന്നെ വിളിച്ചു പറഞ്ഞു, മാഡം എന്നെ അങ്ങോട്ട് വിടണില്ല, മാഡം റോട്ടിലേക്ക് വന്നാലും ഒരു ടു ഹൺഡ്രഡ് മീറ്റർ മുമ്പിലേക്ക് ഓടണം എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് കറക്റ്റ് ആയിരുന്നു. ഞാൻ റോഡ് കാട്ടിൽ നിന്ന് റോട്ടിലേക്ക് ഇറങ്ങുമ്പോഴും എല്ലാവരും ഓടണം, I am following everyone. ഓടുമ്പോഴും അപ്പോഴേക്കും അവിടെ മിലിറ്ററിയും ആംബുലൻസും ഒക്കെ എത്തിക്കഴിഞ്ഞു. Means to save the people, injured പീപ്പിളിനൊക്കെ കൊണ്ടുപോകും. കാരണം വരണവരുടെയൊക്കെ കാല് ഈ അതൊരു മഷി ഏരിയ ആണ്, സ്റ്റോൺസും ഇതൊക്കെ ആയിട്ട്. അപ്പൊ നമ്മളുടെ കാല് പൂണ്ട് പോകുമ്പോൾ നമുക്ക് എത്ര പൂണ്ടു എന്ന് അറിയില്ല. അപ്പൊ എടുക്കുമ്പോൾ ഇത് വളഞ്ഞിട്ടൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ ഷൂസൊക്കെ എൻ്റെ പിള്ളേർക്കും നമ്മൾ ഷൂസ് ഇല്ലാണ്ട് ഓടിയൊക്കെ വന്നത്. അപ്പം അങ്ങനെ അവിടെ എത്തുമ്പോൾ ഹിൽട്ടൺ ആയിരുന്നു. അപ്പൊ അതിന്റെ മുമ്പിൽ ഞാൻ അമ്മയെ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ ഡ്രൈവർ കാർ അവിടെയായിരുന്നു പാർക്ക് ചെയ്തിരുന്നത്. അങ്ങനെയാണ് ഞാൻ ആ ഹിൽട്ടണിൽ അവര് നമുക്ക് ലോബിയിൽ ഇരുത്തി. പിന്നെ ഞാൻ ഇതിനു വേണ്ടി പുറത്ത് നടക്കുമായിരുന്നു. പല കോൾസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ഓഫ് the terrorist അങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. അപ്പം പിന്നെ അവര് റൂം അമ്മയ്ക്കൊക്കെ കൊടുത്ത് ഓൾ വർ അതിന് പേയ്മെന്റോ ഒന്നുമില്ല. എൻ്റെ കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ driver, Kashmiri driver and another driver Mister Sameer, അവര് രണ്ടുപേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡന്റിഫിക്കേഷനും രാത്രി മൂന്ന് മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പൊ ഇപ്പൊ ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ ആറു മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്. ഞാൻ പറയുകയാണെങ്കിൽ കാശ്മീരിൽ പോയി എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിയെന്നാ ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോ പറഞ്ഞ, അള്ളാ അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു ഞാൻ. അപ്പൊ അവരെന്നോട്
അസാധാരണമായിട്ടുള്ള അനുഭവമാണ്. ആ സമയത്ത് അമ്മ ഇതുവരെ അറിഞ്ഞിരുന്നില്ല. എങ്ങനെയാണ് മാനേജ് ചെയ്തത്?
അമ്മയോട് ഞാൻ അത് കാരണം ഞാൻ ഏത് പോലീസിനോട് പറയുമ്പോഴും എവിടെ പറയുമ്പോഴും എൻ്റെ അമ്മ അറിയരുത്, കാരണം എനിക്ക് അമ്മയും പിള്ളേരെയും കൊണ്ട് മാനേജ് ചെയ്ത് വരണമല്ലോ, അപ്പം പറയരുത് എന്നുള്ളത് ഞാൻ പറയുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ മീഡിയാസിനെ sorry to say that, very sorry to say that, എന്നെ ആ സമയത്ത് കുറേ മീഡിയാസ് വിളിച്ചിരുന്നു. ഞാൻ എല്ലാവരെയും കട്ട് ചെയ്തു. I didn't entertain any call. മീഡിയാസിനെ ഹോട്ടലിലും ഞാൻ അഡ്മിറ്റ് ചെയ്തിരുന്നില്ല. ആ, പിന്നെ ഹോട്ടലിൽ ഞാൻ എത്തണതിന് മുമ്പ് I had asked the T V connections to be removed. Srinagar എയർപോർട്ടിലെ T V connections ഞാൻ റിമൂവ് ചെയ്യാൻ പറഞ്ഞു, സോ അമ്മ don't see the news. And ലോഞ്ചിൽ എല്ലാ വിക്ടിംസും വന്നിരിക്കുമ്പോൾ I went with അമ്മ to the normal gate area. അപ്പൊ അമ്മയ്ക്ക്, കാരണം അവിടെ വരുന്നത് ഇപ്പം ഞങ്ങൾ ഇരിക്കുന്ന പോലത്തെ ട്രോമയിലുള്ള ആൾക്കാരാണ്. ഞാൻ was pretending to be strong. അച്ഛൻ ഹേർട്ടായി എന്നാ പറഞ്ഞത്. അപ്പം അച്ഛൻ മെഡിക്കൽ ട്രീറ്റ്മെന്റ് വേണം, അതിന് കൊണ്ടുവരണമെന്നാണ് അമ്മയോട് പറഞ്ഞത്. അങ്ങനെ അമ്മയെ മാനേജ് ചെയ്തു.